ഈ റമദാൻ അവസാനത്തെ റമദാൻ ഖുർആൻ പറഞ്ഞ ഒരു വിഷയം നിങ്ങളുടെ ഒറ്റ വാക്കിൽ ഞാൻ എങ്ങോട്ട് പറയുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ നേരത്തെ ഒരു ബീജത്തിൽ നിന്ന് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ബീജത്തിൽ നല്ലേ ഈ ആരോഗ്യമുള്ള ശരീരമുള്ള പുഷ്ടിയുള്ള മനുഷ്യനെന്ന പഠിച്ചത് വീണ്ടും പടച്ചറപ്പിന് സൃഷ്ടിക്കല്ലൊരു പ്രശ്നമാണോ അതെന്തായാലും നടക്കുമെന്നത് പറഞ്ഞിട്ടെന്ന് പറയാണ് എന്റെയും നിങ്ങളെയും മനസ്സിൽ പതിച്ചു വെക്കണം വലത്തത് ഫലത്തിനല്ല നിശ്ചയമായും മനുഷ്യന്മാരെ നമ്മൾ പടച്ചിട്ടുണ്ട് നബിയെ ഒനാലുമാസുഹീനു അവന്റെ മനസ്സ് മന്ത്രിക്കുന്നതൊക്കെ നമ്മൾ അറിയുന്നുണ്ട് ഉസ്താദ് കാണുമെങ്കിൽ മാത്രം തെക്കുവയുള്ള ശിഷ്യൻ ബാപ്പ കാണുമെങ്കിൽ മാത്രം ജവഹത്തിന് പോകുന്ന മകൻ അതുപോലെ തന്നെ ബാപ്പയുടെ മുമ്പിൽ നല്ലത് മാത്രം സംസാരിക്കുന്ന മകൻ അതുപോലെ തന്നെ നേതാക്കളെ മുമ്പിൽ നന്നാകുന്ന അനുയായികൾ അനുയായികളുടെ മുമ്പിൽ നല്ലത് ജവയുന്ന നേതാക്കള് സുബ്രഹാനന്ദ മറ്റൊരാൾ അറിയരുതെന്ന് ചിന്തിക്കുന്നവര് അതിനൊക്കെ പകരം സ്വന്തം ഭാര്യ അറിയരുതെന്ന് ചിന്തിക്കുന്ന തെറ്റിയുന്ന ഭർത്താക്കന്മാര് ഭർത്താക്കന്മാർ അറിയരുതെന്ന് ചിന്തിച്ച് തെറ്റിയുന്ന ഭാര്യമാര് ഞാൻ ചോദിക്കട്ടെ ആർക്ക് മൂടി വെക്കാൻ കഴിയും റബ്ബിന്റെ മുമ്പിൽ അല്ല പറയുന്നു വലക്കത് കലക്കനല്ലീര അവനവന്റെ മനസ്സിൽ എന്താണ് തോന്നുന്നത് എന്താണ് മനസ്സ് മന്ത്രിക്കുന്നത് അത് നമ്മൾക്ക് നന്നായി അറിയാൻ മതിയേ ഒന്നു അത്ര അവനവന്റെ പണ്ടനാളത്തെ കാ അവനവന്റെ സ്വന്തം നാടിയേക്കാൾ അവനവനോട് നമ്മൾ അടുത്തവനാണ് നമ്മൾ ദൂരെയാണെന്ന് കരുതല്ല നമ്മൾ അറിയില്ലെന്ന് കരുതല്ല എല്ലാ വിഷയങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു രഹസ്യമായി ചെയ്യുന്നതും പരസ്യമായി ചെയ്യുന്നതും അറിയുന്നു പക്ഷേ അങ്ങനെ അറിയുന്ന രാജാവായ ഞാൻ എന്റെ അറിവ് വെച്ചുകൊണ്ട് എന്റെ സുട്ടികളെ ശിക്ഷിക്കൂല എന്റെ അറിവിന്റെ പുറമേ ഞാനവര ോധ്യപ്പെടുത്തും അവരെന്ത് ചെയ്തു എന്ന് ബോധ്യപ്പെടുത്തും അല്ല പറയുന്നു ഇതിയ തലത്തൽ മുതലത്തെയി ഇതിയ തലത്തൽ മുതലത്തെ അനിൽ അതേ വലത് ഭാഗത്തും ഇടതു ഭാഗത്തും അതാ ഇടത് ഭാഗത്തും വലത് ഭാഗത്തുമായി ഇരിക്കുന്നുണ്ട് അവരവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തി രേഖപ്പെടുത്തുന്നവരെ ഇരുത്തിയിട്ടുണ്ട് മായൽ തിളനിൻ അതീ എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ച് മനസ്സിലാക്കി മുഴുവൻ വിഷയത്തിനും ഹാജറായി എല്ലാം എഴുതിവെക്കുന്ന മലക്കുകളുണ്ട് ആ മലക്കുകൾ റെക്കാർഡുകൾ കൊണ്ടുവന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി നിങ്ങളെ ശിക്ഷിക്കൂല അതാ ജ്വല്ലറിയിൽ ക്യാമറ വെച്ചിട്ടുണ്ട് അതേ സൂപ്പർ മാർക്കറ്റിൽ ക്യാമറ വെച്ചിട്ടുണ്ട് ആ ക്യാമറ ഉള്ളതുകൊണ്ട് തന്നെ ഒരു മനുഷ്യരും അവിടുന്ന് കക്കാൻ ധൈര്യം വരുന്നില്ല കളവ് നടത്തി ക്യാമറയിൽ കൊടുക്കുമെന്ന് പേടിയാണ് എന്നാ പറയട്ടെ എല്ലാവരുടെയും ശരീരത്തിൽ കിടത്തും വരത്തും ക്യാമറ വെച്ചിട്ടുണ്ട് ആരും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്ന പരിപാടികൾ എന്റെ ഭാര്യയിൽ ോ ഭർത്താവ് അറിയില്ലല്ലോ എന്റെ മക്കൾ അറിയില്ലല്ലോ പാപ്പ അറിയില്ലല്ലോ ഉമ്മ അറിയില്ലല്ലോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നമ്മൾ ചിന്തിക്കേണ്ടത് അറിയാനും രേഖപ്പെടുത്താനും കേമറയുണ്ട് ആ കേമറയിൽ പതിഞ്ഞത് മുഴുവനും നമ്മളെ ഉപ്പാപ്പമാരുടെ മുന്നില് ഉമ്മാമമാരുടെ മുന്നില് മക്കളെ മുന്നിൽ ശിഷ്യന്മാരെ മുന്നിൽ ഉസ്താദുമാരെ മുന്നിൽ നേതാക്കളെ മുന്നിൽ അനുയായികളെ മുന്നിൽ എല്ലാം കൊണ്ടുവന്ന് അതാ കൈവശത്തിൽ റിക്കാർ തരുന്നൊരു സമയമുണ്ട് ആ സമയം ഒരു വല്ലാത്ത സമയമാണ് ഭൂമി അങ്ങനെ ഈ പാവപ്പെടുന്നവൻ റെക്കാർഡിൽ എന്തൊക്കെയാണ് സ്ഥിരപ്പെട്ട് കിടക്കുന്നത് ഓരോരുത്തരുടെയും റിക്കാർഡിൽ എന്തൊക്കെയാണ് സ്ഥിരപ്പെട്ട് കിടക്കുന്നത് കഴിഞ്ഞുപോയ ജീവിതത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ എത്ര ദുസ്കാരം നിസ്കാരം പോയവരുണ്ട് എത്ര ഹറാബുകൾ നോക്കിപ്പോയവരുണ്ട് എത്ര ഹറാബുകൾ കേട്ടുപോയവരുണ്ട് എത്ര ഹറാബുകൾ കുടിച്ചു പോയവരും ചെന്നുപോയവരുണ്ട് എത്ര ഹറാബിൽ പോയവരുണ്ട് അവിടെ നമ്മുടെ പൽപ് തിരിയേണ്ടത് അത് മയച്ചു കളയാൻ വകുപ്പുണ്ട് ഡിലേറ്റ് ചെയ്യാൻ വകുപ്പുണ്ട് ആ ഡിലേറ്റ് ചെയ്യാനുള്ള വകുപ്പെന്ത അത് നമ്മൾ അമ്മാവിനോട് താണുകേട് കരഞ്ഞ് പറഞ്ഞ് ചെയ്ത തെറ്റുകൾ മാപ്പ് ചോദിച്ച് മാപ്പാക്കിച്ചാൽ യുഗത്തിലുള്ളാഹു തിന്മകൾക്ക് പകരം നന്മ തരും അതിന് റബ്ബിലേക്ക് കൽബു തിരിച്ചു പൂർണ്ണമായ തോപനടക്കളും റിക്കാർഡാക്കാൽ മലക്കുകൾ നിശ്ചയിച്ച വിവരവും പറഞ്ഞു അവൻ സ്വന്തത്തിൽ സ്വന്തത്തിലെ വരെ അറിയുന്നുണ്ടെന്ന വിവരവും പറഞ്ഞു അത് രണ്ടും പറഞ്ഞിട്ടവന്റെ പരിശുദ്ധ കുറ

ആഹൃത്തെക്കുറിച്ച് ആയുധം കിട്ടും എത്ര തന്നെ പറഞ്ഞിട്ടും മനസ്സ് കയറാത്ത നിനക്ക് മരണത്തിന്റെ വെപ്രാളം വന്നു നീ ഇതുവരെ തെറ്റി തെറ്റി കളിച്ചിരുന്ന വിഷയം നിനക്ക് സംഭവിച്ചു കഴിഞ്ഞു വനോഭ്യ സൂര്യനാലിക്കോമൽ വഴ് പിന്നീട് നിന്റെ കണക്ക് നോക്കുന്ന ദിവസത്തിന് വേണ്ടി ീക ലോകത്തിന്റെ കണക്ക് നോക്കുന്ന ദിവസത്തിനു വേണ്ടി സൂറത്തെ കാഹളത്തിൽ ഊതി തയാവന്നാണ് സംഭവിച്ചു കഴിഞ്ഞു ഓരോ മനുഷ്യരും മഹസവിലേക്ക് റബിന്റെ കോടതിയിലേക്ക് വരുന്നു കൂട്ടിക്കൊണ്ടുപോകാൻ മലക്കുകൾ വിളിച്ചു കൊണ്ടുപോകാൻ മലക്കുണ്ട് و റബ്ബിന്റെ മുമ്പിലെത്തുമ്പോ സ്വന്തം കൈകൾ തന്നെ ചെയ്ത തെറ്റുകൾ വിളിച്ചു പറയുകയാണ് കാലുകൾ സാച്ചി പറയുകയാണ് നാവ് കൊണ്ട് നീ നദാ ദുനാവിൽ വെച്ച് കള്ളം പറഞ്ഞില്ലടാ നീ പല തെറ്റും ചെയ്ത് കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയില്ലേനായ വൃഷ്യം കളവ് പറേ കളവ് പറഞ്ഞവരല്ലേ നീ നിന്റെ നാവിൽ സീല് വെച്ചുപോയി നിന്റെ നാവ് കൊണ്ട് വീണ്ടാൻ കഴിയൂല കൈകളാ സംസാരിക്കുന്നു കാലതാ സാക്ഷി പറയുന്നു നിന്റെ കൂടെ തന്നെ നിനക്ക് സാക്ഷിയുണ്ട് നിന്റെ കാര്യം പറയാനാളുണ്ട് നിന്നെ വിളിച്ചു കൊണ്ടുപോകാനാളുണ്ട് അത് പറഞ്ഞിട്ടിറക്കുവരുന്നില്ല അത് കുന്തലത്തി ഇതൊന്നും നിന്റെ മനസ്സിൽ കടന്നിരുന്നില്ല ആ ദിവസം ഇങ്ങ വന്നപ്പോ നിന്റെ മനസ്സിന്റെ മൂടി നീങ്ങി പോയി ഇവനെ ഒരു മൂടി വെച്ചിട്ട് നിന്റെ മനസ്സിനൊന്നും പതിഞ്ഞില്ല അല്ലേ എല്ലാ മൂടിയും നീങ്ങിപ്പോയി നീ നേരിൽ അനുഭവിക്കുകയാകാല അവന്റെ കൂടെയുള്ള മലക്ക് അതാവനെ ഹാജരാക്കിയിട്ട് റബ്ബിനോട് പറയുകയാ തെറ്റ് ചെയ്തിട്ട് തോവലയ മരിച്ചവളോട് മലക്കിൻ്റെ മലക്കിൻ മരിച്ച മനുഷ്യനെ സംബന്ധിച്ച് റബിന്റെ ഓർഡറാണ് അൽതയാഫി ജമീ നന്ദി കെട്ടവരും മർക്കട പുഷ്ടിക്കാരും എത്ര കേട്ടിട്ടും നന്നാകാത്തവരും അവിശ്വാസികളും അവരെ നിങ്ങൾ ജഹന്നമിലങ്ങിട്ടോ ജഹന്നമിലിട്ടോ ഓർഡർ ചെയ്യുകയാണ് അതേ പടച്ച റബ്ബ് റബ് ഒരു സമയമുണ്ട് അതിനു മുമ്പ് ജഹന്നമിൽ നിന്ന് കാവൽ ചോദിക്കണം അതിനുള്ള ദിക്റാണ് അല്ലാഹുമ്മ ജന്നത യാ തിക്കറാണ് നീ നരകത്തിൽ ഞങ്ങൾക്ക് മോചനം തരണേ ഞങ്ങളെ സ്വർഗത്തിൽ കടത്തനേ ഇനിയുള്ള സമയം പരമാവധി ഇങ്ങനെ റബ്ബിലോട് മനസ്സറിഞ്ഞു പറഞ്ഞു നരകത്തിൽ നിന്ന് വിട്ടുതരാൻ പറഞ്ഞു സ്വർഗമോ സാരമായി തരാൻ പറഞ്ഞു അതുപോലെ അബാഹും നീ വിട്ടുവീഴ്ച ചെയ്യുന്ന രാജാവാണ് വിട്ടുവീഴ്ച ാണ് നീ എനിക്ക് വിട്ടുവീച്ചയുടെ ധാരാളം പറഞ്ഞു അങ്ങനെ ആഹ്റം സമ്പാദിച്ചുകൊണ്ട് റമദാനിന് സന്തോഷത്തോടെ നമ്മെ സംബന്ധിച്ചൊരു നല്ല റിപ്പോർട്ട് റബ്ബിന്റെ മുമ്പിൽ വിധം ഈ റമദാനിന് യാത്രയെ നൽകട്ടെ ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ സൂറത്തു പെരുന്നാളിന്റെ അന്ന് പെരുന്നാളിന്റെ അന്നത്തെ പെരുന്നാൾ നിസ്കാരത്തിൽ പ്രത്യേകം സുന്നത്തുള്ള ഒരു സൂറത്താണ് സൂറത്ത് താഫ് അത് വെറുതെ അല്ലല്ലോ കേൾപ്പിക്കാൻ പറഞ്ഞത് ആ സൂറത്ത് കാഫിലുള്ള സംഗതിയാണ് ഞാനിപ്പൊ നിങ്ങളെ കൽപ്പിച്ചത് അതിനുശേഷം നരകത്തിലെ അവസ്ഥ പറയുന്നുണ്ട് സ്വർഗത്തിലെ മൂമിനിയേക്ക് കിട്ടുന്ന അവസ്ഥ പറയുന്നുണ്ട് അടുത്ത് കിട്ടുന്ന സമയം പറയുന്നുണ്ട്

മനസ് തിരിച്ച് അള്ളഹാനോട് മാപ്പ് പറഞ്ഞ് അള്ളാഹുവിലേക്ക് മനസ്സുകൊണ്ട് മടങ്ങിയവനാണ് മുത്തറ്റീകൾക്ക് അവർക്കാണ് സ്വർഗമെന്ന് റബ്ബ് പറയുന്നുണ്ട് റബ്ബെ അക്കൂട്ടത്തിൽ സാധുക്കളായനങ്ങളിൽ ഉൾപ്പെടുത്തണം അതേ സമയത്ത് റബ്ബ് ആ സൂറത്ത് തന്നെ നരകത്തിൽ ആളുകളൊക്കെ ഇട്ട് നരകാഗ്നിക്ക് കപാത്രമാകുന്ന ആളുകളൊക്കെ ഇട്ട് നരകത്തിലിട്ട് ശിക്ഷ സമയത്ത് ആ നരകത്തോട് ചോദിക്കുന്ന രംഗം പറയുന്നുണ്ട് നരകത്തിനോട് പടച്ചറപ്പ് സുഭാനീ നിറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്ന ഒരു സന്ദർഭവും ആ സമയത്ത് ജഹന്നബ് നിറയാതെ സ്ഥലം എവിടെയാണ് ബാക്കിയുള്ളത് എന്ന് ചോദിക്കുന്ന സന്ദർഭവും പരിശുദ്ധ ഖുറാനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് പടച്ചറപ്പേ നിന്റെ ജഹന്നബ് ഒരു സെക്കൻഡ് പോലും സഹിക്കാൻ സൈക്കാനുങ്ങളെ കൊണ്ട് കഴിയില്ല ഇവിടെ തീ തന്നെയും സഹിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല അതുകൊണ്ട് ഞങ്ങളെ സദസ്ത് ഞങ്ങൾ പിരിഞ്ഞു പോകുമ്പോ നരകത്തുനിന്ന് മോചിപ്പിച്ചുകൊണ്ടല്ലാതെ ഞങ്ങൾ തീ തിരിച്ചയക്കരുത് റഹ്മാനേ